നമസ്കാരം. കണ്ടതും കേട്ടതും. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിൽ malankara സഭയിലെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ യുവ വൈദികൻ മോൻസി ഫിലിപ്പിനെ കുറിച്ച് ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മോൻസി ഫിലിപ്പ് നല്ല കഴിവും പ്രാപ്തിയും ഒക്കെയുള്ള വൈദികനാണെന്നാണ് ഒരു സീനിയർ വൈദികൻ എന്നോട് പറഞ്ഞത്. ആയിരിക്കാം, എനിക്ക് അദ്ദേഹത്തെ കണ്ടുപരിചയമേ ഉള്ളൂ, അല്ലാതെ അടുത്തറിയില്ല. എന്നാലും കേട്ട കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വൈദികരും ചെയ്യാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. അതിലാളുകൾക്ക് സംശയം തോന്നും, അത് സ്വാഭാവികമാണ്. അദ്ദേഹം വികാരിയായ മണലേൽ പള്ളി പുതുക്കി പണിയാൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. അത് പണിയണമെങ്കിൽ നല്ല തുക വേണം. ആ പള്ളിക്കാർ കൂട്ടിയാൽ അത്രയും തുക കൂടത്തില്ല. അതിനായി മറ്റു പള്ളികളിലൊക്കെ പോയി പിരിവെടുക്കണം. അങ്ങനെ പിരിക്കാൻ പോകുമ്പോൾ നിർബന്ധമായും ആ പള്ളിയിലെ ചുമതലപ്പെട്ടവരെ കൂടി കൊണ്ടുപോകണം. അല്ലാതെ ഒറ്റയ്ക്ക് പോയി പിരിക്കരുത്. അങ്ങനെ ഒറ്റയ്ക്ക് പോയി പിരിച്ചാൽ ആളുകൾ സംശയിക്കുന്നത് തെറ്റുണ്ടോ? തെറ്റില്ല. അദ്ദേഹം പലയിടത്തും ഒറ്റയ്ക്ക് പോയി പിരിച്ചു എന്നാണ് ആ ഓൺലൈൻ മാധ്യമത്തിൽ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ ആളുകൾ സംശയിച്ചതിൽ തെറ്റുണ്ടോ? അതിന് തെറ്റ് പറയാൻ പറ്റുമോ? അതിൻ്റെ കൂടെ ചെങ്ങമനാട് 10 സെന്റ് സ്ഥലം വാങ്ങിയെന്നോ, കൊട്ടാരക്കരയിലെ ഒരു മൊബൈൽ കടയിൽ നിന്നും 75,000 രൂപയ്ക്ക് ഒരു മൊബൈൽ വാങ്ങിച്ചുവെന്നോ, ഇതൊക്കെ ആ ഓൺലൈൻ മാധ്യമത്തിൽ കണ്ടതാണ്. ഇതിലാരെയാ കുറ്റം പറയേണ്ടത്? മൊബൈൽ വാങ്ങിക്കുന്നതും സ്ഥലം കച്ചവടം ചെയ്യുന്നതും ഒക്കെ നല്ല കാര്യമാണ്, ഒക്കെ ആവശ്യവുമാണ്. പക്ഷെ അതിനൊക്കെ ഒരു ഒതുക്കമൊക്കെ വേണ്ടേ? നമ്മുടെ നാട്ടിൽ നാടൻ കോഴികൾ മുട്ടയിട്ടാൽ കൂകി കാറി നാട്ടുകാരെ മൊത്തം അറിയും. എന്നാൽ ബ്ലോക്ക് കോഴിയാണെങ്കിലോ ഒറ്റ മനുഷ്യരും അറിയില്ല. മൊബൈൽ വാങ്ങിച്ചപ്പോൾ മൊബൈൽ കടക്കാരൻ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഫോട്ടോ എടുത്ത് അവരുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അവർ അവരുടെ കച്ചവടമാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് അത് ചെയ്തത്. അതിനവരെ കുറ്റം പറയുന്നത് എങ്ങനെ? അച്ഛനെ കുറിച്ച് പലതും നാട്ടിൽ പറയുന്നു, അതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വളർന്നു വരുന്ന ചെറുപ്പക്കാരനായ ഒരു വൈദികനാണ്, ഒരുപാട് ഭാവിയുള്ള ആളാണ്. അതുകൊണ്ട് അച്ഛൻ ശ്രദ്ധിക്കുക, നിങ്ങളൊക്കെ മറ്റുള്ളവരെയും കൂടെയുള്ളവരെയും ഒക്കെ വിമർശിക്കുമ്പോൾ ഓർക്കണം നമ്മളെയും മറ്റു പലരെയും വിമർശിക്കണമെന്ന്. അതുപോലെ കോട്ടപ്പുറത്തെ പള്ളിയിലെ വികാരി ജോസഫ് മാത്യു, അദ്ദേഹം എൻ്റെ സ്വന്തം വികാരിയാണ്. അദ്ദേഹത്തെ എനിക്ക് വളരെ ചെറുപ്പത്തിലെ, അതായത് പഠിക്കുന്ന കാലത്തെ അറിയാം. ആദ്യം തിരുവനന്തപുരം ഭദ്രാസനത്തിലായിരുന്നു പട്ടമേറ്റത്, ഇപ്പോൾ കൊട്ടാരക്കര ഭദ്രാസനത്തിലാണ്. ഇദ്ദേഹത്തെ പണ്ട് മുതലേ അറിയാമെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു കുർബാന ഇതുവരെയും കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഇദ്ദേഹം വികാരിയായി വന്നിട്ട് ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഞായറാഴ്ച കോട്ടപ്പുറം പള്ളിയിൽ ഞാൻ പോകുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, അന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചത് തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗ്രിഗോറിയോസ് തിരുമേനിയായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി അറിയിപ്പുകൾ പറയുമ്പോൾ സാധാരണ തിരുമേനിയെ അവിടെ കുർബാന ചൊല്ലാനുള്ള സാഹചര്യമൊക്കെ വിശ്വാസികളെ അറിയിക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അന്ന് ഞാൻ അവിടെ കണ്ടത്, ഇദ്ദേഹം നോട്ടീസൊക്കെ വായിച്ചതിന് ശേഷം ആ ഇടവകയിലെ ഒരംഗം പറഞ്ഞതനുസരിച്ച് തിരുമേനിയെ വിളിച്ചു ഒന്ന് ഒറ്റവരി മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്, മറ്റൊന്നും പറഞ്ഞില്ല. എൻ്റെ മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയ ഒരു ചിന്ത, വെറുതെ ഒരാൾ പറയുമോ തിരുമേനിയെ വിളിച്ച് കുർബാന ചൊല്ലിക്കാൻ? എന്തെങ്കിലും കാരണം കാണില്ലേ? പിന്നീട് തിരുമേനി നന്ദി പറഞ്ഞപ്പോൾ ആരാണ് വിളിച്ചതെന്നും ആരുടെ ആവശ്യപ്രകാരമാണ് വന്നതെന്നും ഒക്കെ കൃത്യമായി പറഞ്ഞു. തിരുമേനി വന്നത് പള്ളിയുടക്കതിൽ കൊച്ചുമോളുടെ ഓർമ്മ കുർബാനയ്ക്കാണ്. അതെന്താ അച്ഛൻ പറയാത്തതെന്ന് അന്വേഷിച്ചപ്പോൾ ആ കുടുംബവുമായി അച്ഛൻ ഉടക്കലാണെന്നാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് ആ മരിച്ച വീട്ടമ്മയുമായി കടുത്ത ശത്രുതയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കിയത്. മാത്രമല്ല അവരുടെ കുടുംബക്കാരിയാണ് അച്ഛന്റെ ഭാര്യ. അപ്പോൾ ശത്രുത വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അവരുടെ സഹോദരന്മാരും ബന്ധുക്കളുമെല്ലാം ആ കുർബാനയിൽ പങ്കെടുത്തിരുന്നു, അന്ന് ആ പള്ളിയിലുണ്ടായിരുന്നു. അവരെ കൂടി കണ്ടപ്പോൾ അച്ഛന്റെ കിളി പോയി കാണും. അതുകൊണ്ടാണ് അക്കാര്യം ബോധപൂർവം ജോസഫ് മാത്യു അച്ഛൻ മറച്ചു വെച്ചത്. നീ ബലിവസ്തുക്കളുമായി ബലിപീഠത്തിൽ പ്രവേശിക്കുമ്പോൾ താഴെ നിൽക്കുന്ന നിന്റെ സഹോദരന് നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തുക്കൾ ബലിപീഠത്തിൽ വച്ചിട്ട് താഴെ ഇറങ്ങിപ്പോയി സഹോദരനുമായി രമ്യപ്പെട്ട് വന്നതിന് ശേഷം മാത്രം ബലിയർപ്പിക്കുക. ആ ബലി മാത്രമേ കർത്താവ് സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ കർത്താവിന്റെ ശിഷ്യനാണ് ജോസഫ് മാത്യു അച്ഛനെന്ന് മനസ്സിലാക്കണം. ഞാൻ അച്ഛനെ ഉദ്ദേശിച്ചതല്ല, കണ്ടത് പറഞ്ഞു എന്ന് മാത്രം. അച്ഛൻ നല്ലൊരു സംഘാടകനാണ്. അദ്ദേഹം സഭ ഭരിക്കുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. അടുത്ത ഭദ്രാസന സെക്രട്ടറി ആകാൻ ആഗ്രഹിച്ച് ഇപ്പോഴേ പ്രവർത്തിക്കുന്ന ആളാണ്. ചിട്ടയായ പ്രവർത്തനം. ഭദ്രാസനത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് അച്ഛൻ ചെയ്യുന്നതെന്നറിയാമോ? പല സഹായങ്ങളും സഭയിൽ നിന്ന് ചോദിച്ചു വാങ്ങിയെടുക്കുന്നത് അച്ഛന്റെ മാത്രം ഒരു കഴിവാണ്. എത്ര പേർക്ക് ആ വിവാഹ സഹായധനവും ചികിത്സാ ധനസഹായവും ഒക്കെ വാങ്ങിക്കൊടുത്തതെന്നറിയാമോ? ഭവന പദ്ധതിയിൽ വീടില്ലാത്തവർക്ക് വീടിനുള്ള സഹായവും വാങ്ങിക്കൊടുത്തു. ഇതൊക്കെ ആരറിയുന്നു? പണി നടക്കുന്ന പള്ളികൾക്കുള്ള സഹായം അത് കേന്ദ്രത്തിൽ നിന്നും സമ്മർദ്ദം ചെലുത്തി ആ പള്ളിക്കാർക്ക് വാങ്ങിക്കൊടുക്കുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നറിയാമോ? ഇതൊന്നും അദ്ദേഹം കൊട്ടിഘോഷിച്ച് നടക്കാറില്ല. പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആളല്ല ഫാദർ ജോസഫ് മാത്യു. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന നിർബന്ധം അദ്ദേഹത്തിനുണ്ട്. പിന്നെ കവറില്ലാതെ ഒരു പരിപാടിക്കും പോകില്ലെന്ന് ചില പരദൂഷണക്കാരൊക്കെ പറയുന്നുണ്ട്. അച്ഛനതൊന്നും കാര്യമാക്കുന്നില്ല. പൈസയ്ക്ക് പൈസ ഉണ്ടെങ്കിലേ പറ്റൂ. പക്ഷെ അങ്ങനെ കൈ നീട്ടിയൊന്നും ഇരിക്കുവാണെന്ന് ഞാൻ പറയില്ല. പിന്നെ ഇരുന്ന പള്ളികളിലൊക്കെ ഉടക്കുണ്ടായിട്ടുണ്ടെന്നൊക്കെ മുൻപിരുന്ന ഇടവക്കാരൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ അങ്ങനെ ആർക്കും വഴങ്ങിക്കൊടുക്കുന്നയാളല്ല. അതുകൊണ്ട് എതിർപ്പൊക്കെ വരുന്നത് സ്വാഭാവികം. അതായത് ഫലമുള്ള മാവേലയെ കല്ലെറിയൂ പണ്ടുള്ളവർ പറയുന്നത് പോലെ. പറയാനാണെങ്കിൽ 10 എപ്പിസോഡിനുണ്ട്, ബാക്കിയൊക്കെ പതുക്കെ പിന്നീട് പറയാം. കഴിഞ്ഞ ദിവസം സാജനച്ഛൻ പറഞ്ഞതുപോലെ അച്ഛനെ കുറിച്ച് നേരത്തെ 4 എപ്പിസോഡ് ഇറങ്ങിയെന്ന ഒരു കല്യാണ ഉറപ്പിക്കലിന് കണ്ടപ്പോൾ സക്കറിയ റമ്പാച്ചനോടും മാത്യു എബ്രഹാം കോറപ്പിസ്കോപ്പയോടും ഒക്കെ എന്റെ സാന്നിധ്യത്തിൽ പറഞ്ഞത്, എപ്പിസോഡുകൾ ഇറങ്ങുന്നതിൽ സൗഹൃദവും സ്വാധീനവും ഒന്നും പ്രശ്നമല്ല. കണ്ടതും കേട്ടതുമെന്ന ഈ പങ്ക്തിയുടെ പേര് തന്നെ. അപ്പോൾ മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും കാണാം.